തൃശൂരിലെ പുലിക്കളി സംഘത്തോടൊപ്പം മാസ് എൻട്രിയുമായി ആഗോള മലയാളി സംഘടനയായ മൊട്ട ഗ്ലോബൽ അസോസിയേഷൻ അംഗങ്ങളും നഗരം കീഴടക്കി. പുലികളോടൊപ്പം മൊട്ടത്തലയന്മാരും റൗണ്ടിലിറങ്ങിയത് കൗതുക കാഴ്ചയായി.
പുലിക്കളി ടീമിനൊപ്പം കൗതുകമുണർത്തിക്കൊണ്ട് തലമൊട്ടയടിച്ചവരുടെ സംഘടനയായ മൊട്ട ഗ്ലോബൽ പ്രവർത്തകരായ നൂറ് മൊട്ടകളാണ് പുലികൾക്കൊപ്പം സ്വരാജ് റൗണ്ടിലെത്തിയത്. ഒന്നര മാസം മുൻപ് രൂപീകരിച്ച സംഘടനയാണ് മൊട്ട ഗ്ലോബൽ. ഒരു മാസം മുമ്പ് ഇവർ തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ ഒത്തുചേർന്നിരുന്നു. നിലവിൽ ഇരുപത് രാജ്യങ്ങളിൽ നിന്നായി നാനൂറ്റി അൻപത്തഞ്ച് മൊട്ടത്തലയന്മാരാണ് ഗ്രൂപ്പിലുള്ളത്. ഇവരിൽ Kerala ത്തിനകത്തും പുറത്തു നിന്നുമുള്ള നൂറോളം മൊട്ടത്തലയന്മാരാണ് കറുപ്പ് ഷർട്ടും ചുവന്ന മുണ്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച് വരയൻ പുലികൾക്കൊപ്പം നഗരം കീഴടക്കിയത്. കാനാട്ടുകര ദേശത്തിന്റെ പുലിമടയിൽ നിന്നുള്ള സംഘത്തോടൊപ്പമാണ് ഇവർ എത്തിയത്. ബാംഗ്ലൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട് തുടങ്ങി Kerala ത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുമുള്ള മൊട്ടകളും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പ്രസിദ്ധമായ തൃശൂർ പുലിക്കളിയിലേക്കുള്ള തങ്ങളുടെ ഒരു മാസ് എൻട്രിയാണിതെന്ന് ഗ്ലോബൽ മൊട്ട സംഘടനയുടെ മുഖ്യ സാരഥിയായ സജീഷ് കുട്ടനെല്ലൂർ പറഞ്ഞു.
ഞങ്ങൾ മൊട്ട ഗ്ലോബൽ എന്ന് പറഞ്ഞൊരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. തല മൊട്ടയടിച്ച ആളുകളുടെ ഒരു ആഗോള മലയാളി സംഘടനയാണ്. അപ്പൊ ഇന്ന് ഇപ്രാവശ്യം ഓണം എന്ന് പറഞ്ഞാൽ Kerala ത്തിലെ തന്നെ ആലപ്പുഴ വള്ളംകളി, അതുപോലെ തൃശ്ശൂരിന്റെ പുലിക്കളി. അപ്പൊ പുലിക്കളിയായിട്ടൊന്ന് സമ്മേളിച്ച് കൂടുതൽ ജനകീയമാവാൻ ഒരു മാസ് എൻട്രി അല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. പുലിക്കളിക്ക് വന്നവരുണ്ടാവും, പക്ഷെ ഈ ഒരു ഈ ഒരു ബ്രാൻഡില് ഒരുമിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങളുടെ.
T C V news, Thrissur.